നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തി. നൂറ്റി അൻപത്തിമൂന്ന് ബൂത്തുകളിലേക്കുള്ള മെഷീനും ഫോമും ഉൾപ്പെടെയുള്ള അൻപതോളം സാമഗ്രികളാണ് വിതരണം ചെയ്തത്.
തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ muvattupuzha നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ തയ്യാറാക്കിയിരുന്ന സ്ട്രോങ് റൂമിലാണ് പോളിംഗ് മെഷീനും വി വി പാറ്റ് മെഷീനും സൂക്ഷിച്ചിരുന്നത്. muvattupuzha നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുമാണ് വിതരണം ചെയ്തത്. Muvattupuzha ആർ ഡി ഒ ഷൈജു പി ജേക്കബിന്റെ നേതൃത്വത്തിൽ രാവിലെ എട്ട് മുതൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. കനത്ത സുരക്ഷയിൽ സൂക്ഷിച്ചിരുന്ന മെഷീനുകളും ഫോമുകളും ഉൾപ്പെടെ അൻപതോളം പോളിംഗ് സാമഗ്രികളാണ് ഓരോ ബൂത്തുകളിലേക്കും വിതരണം ചെയ്തത്. നൂറ്റി അൻപത്തിമൂന്ന് ബൂത്തുകളുള്ള muvattupuzha നിയോജക മണ്ഡലത്തിലേക്ക് നൂറ്റി എൺപത്തിമൂന്ന് മെഷീനുകളാണ് പോളിംഗിനായി എത്തിച്ചിരിക്കുന്നത്. ഇതിൽ മുപ്പത് മെഷീനുകൾ റിസർവ് മെഷീനുകളാണ്. ഒരു പോളിംഗ് ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അഞ്ചു പേരെയാണ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. വിതരണം ചെയ്തവ പ്രത്യേക വാഹനങ്ങളിൽ പോലീസ് സുരക്ഷയോടെ പോളിംഗ് ബൂത്തുകളിലെത്തിക്കും. പിറവം നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ നിർമ്മല പബ്ലിക് സ്കൂളിൽ വിതരണം ചെയ്തു. രാവിലെ മുതൽ നഗരത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ റൂറൽ എസ് പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സുരക്ഷയ്ക്കായി എത്തിയിരുന്നു. നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.